ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ തുടർച്ചയായി നമ്മെ നിരാശപ്പെടുത്തുകയാണ്. വളരെ ആവേശത്തോടു കൂടിയും അഭിമാനത്തോടു കൂടിയും ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ്റെ സിനിമകൾ ഞാൻ കാണാൻ പോയിരുന്നു. പക്ഷേ ഈയിടെയായി അദ്ദേഹം നടത്തുന്ന നിലവാരമില്ലാത്ത പരാമർശങ്ങൾ കാരണം അദ്ദേഹത്തോട് ഉള്ള ബഹുമാനമൊക്കെ പോയി. ഈ തിരിച്ചറിവ്, അതായത് ഞാൻ ഒരു കാലഘട്ടത്ത് ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്ത എഴുത്തുകാരും സിനിമാക്കാരും ഒക്കെ ദൂരെ നിന്ന് ആദരിക്കാനും ആരാധിക്കാനും ഒക്കെ കൊള്ളൂ എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ആ തിരിച്ചറിവ് വന്നിട്ട് കുറച്ച് കാലങ്ങളായി. കാരണം അവരുടെ വ്യക്തി ജീവിതം അല്ലെങ്കിൽ as a person and writer and person are totally different. അല്ലെങ്കിൽ ഡിറക്ടർ, അല്ലെങ്കിൽ ക്രിയേറ്റീവ് ആർട്ടിസ്റ്റ്, ആർട്ടിസ്റ്റും ആ കലാകാരനും അല്ലെങ്കിൽ ആ വ്യക്തിയും രണ്ടാണ് എന്നുള്ളത്. അവരെഴുതുന്നതൊന്ന് വേറെ, പറയുന്ന സന്ദേശം വേറെ, അവരെന്ന വ്യക്തി വേറെ എന്നുള്ളത് എനിക്ക് മനസ്സിലായി കഴിഞ്ഞതുകൊണ്ട് തന്നെ ഈ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വ വ്യക്തിത്വങ്ങളോട് ഒരു കയ്യകലം പാലിച്ച് തന്നെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നോക്കാറേ ഇല്ല, കണ്ടെന്ന് നടിക്കാറുമില്ല. ഈ പാടത്ത് കൃഷി ചെയ്യുന്ന കർഷകരും കൂലി കൂലിവേലയ്ക്ക് പോകുന്ന അടിസ്ഥാന വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാരൊക്കെ നല്ല സംസ്കാരമുള്ള ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഇവരോടൊക്കെ സംസാരിച്ച് സമയം കളയുന്നത് എന്തിനെന്ന് ഞാൻ ചിന്തിക്കാൻ തുടങ്ങി. അരി അരികിലൂടെ പോയാൽ പോലും, ഇപ്പം ട്രെയിനിൽ കയറി ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ നേരെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ഓ ഈ അല്പനെ അങ്ങോട്ട് അവോയ്ഡ് ചെയ്യാം എന്ന രീതിയിൽ ഒരു പുസ്തകം മുന്നിൽ വെച്ച് ഞാൻ അങ്ങിരിക്കും. ശ്രദ്ധ പിടിച്ചു പറ്റാൻ, അറ്റൻഷൻ സീക്കേഴ്സ് ആണല്ലോ ഇവരൊക്കെ. ശ്രദ്ധ പിടിച്ചു, കാരണം ആരെങ്കിലും ഒരാൾ വന്നിട്ട് സർ സർ എന്ന് വിളിച്ച് നിൽക്കണം, എന്നാലാണ് അപ്പോൾ ഇവർക്കൊക്കെ ഒരു തൃപ്തി വരുള്ളൂ. അവർ ഈഗോ എപ്പീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും. അപ്പോൾ ഞാൻ മൈൻഡ് ചെയ്യില്ല. അതിന് വേറൊരു വീഡിയോയിൽ അത്തരമൊരു ഒരു വലിയ ആളുടെ പ്രതിഭ ഒരു ആയ ഒരു മനുഷ്യൻ്റെ വേഷം കെട്ടുകൾ ഞാൻ പറയാം. മൈൻഡ് ചെയ്തില്ല. സാധാരണ രീതിയിൽ ഇപ്പോൾ മൈൻഡ് ചെയ്യാറില്ല. കാരണം നമുക്കധികം കൃത്യമായി മനസ്സിലായി ഇവരെന്താണ് എന്നുള്ളത്. ഇവരെഴുതുന്നത് വായിക്കാം, കൊള്ളാം എന്ന് മാത്രം. അതിലപ്പുറത്തേക്ക് അവരിലേക്ക് പോകാതിരിക്കുന്നതാണ് തന്നെയാണ് നല്ലത്. ഇപ്പം ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ ഇതിനു മുന്നേ ആ ഫിലിം അക്കാദമിയിലെ അംബേ Ambedkar institute of film അക്കാദമിയോ എന്താ പേര് കൃത്യമായി ഓർക്കുന്നില്ല, അതിലെ ഒരു ഡയറക്ടർ, ലേഡി ഡയറക്ടർ, ഒരു one of the directors I think, അവിടുത്തെ ഒരു ദളിത് ജീവനക്കാരിയോട് മോശമായി പെരുമാറിയപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് അവർ കണ്ടീഷൻഡാണ്, born and brought up in palace, കൊട്ടാരത്തിൽ ജീവിച്ച സ്ത്രീക്ക് ഇത്തരം രീതികളുമായി ഇണങ്ങിച്ചേരാൻ അല്ലെങ്കിൽ കുറച്ച് സമയം പിടിക്കും എന്നാണ് പറയുന്നത്. ഇദ്ദേഹം ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറി തന്നെയല്ലേ ജീവിക്കുന്നത്? ഇദ്ദേഹം വിദ്യാസമ്പന്നനല്ലേ? ഇദ്ദേഹം കോൺസ്റ്റിറ്റ്യൂഷൻ വായിക്കുകയും പരിചയപ്പെടുകയൊക്കെ ചെയ്തിട്ടുള്ള വ്യക്തി തന്നെയല്ലേ? ഇദ്ദേഹം ഇന്നലെ സിനിമ കോൺക്ലേവിൻ്റെ വാലിഡിറ്ററി ഫംഗ്ഷനിൽ, സമാപന സമ്മേളനത്തിൽ ഇദ്ദേഹം വീണ്ടും ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. ദളിത് പാർശ്വവൽക്കരിക്കപ്പെട്ട കമ്മ്യൂണിറ്റിയിൽ നിന്ന് സ്ത്രീകളും ദളിതരുമായിട്ടുള്ള ആൾക്കാർ സിനിമയിലേക്ക് അധികം തന്നെ വരുന്നില്ല, അതുകൊണ്ട് തന്നെ ആസ് പാർട്ട് ഓഫ് പ്രൊമോഷൻ, അവരെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഒന്നര ലക്ഷം സർക്കാർ അനുവദിക്കുന്നുണ്ട് സിനിമ പിടി വരുന്ന ഡയറക്ടേഴ്സിനും സ്ത്രീകൾക്കുമൊക്കെ എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ളൊരു മാടമ്പി ശരിക്ക് കയറ് പൊട്ടിച്ച് പുറത്തു ചാടി. ഇദ്ദേഹം അത് അടച്ച് കെട്ടിയിട്ടിരിക്കുകയാണ്. പക്ഷേ ചില സന്ദർഭങ്ങളിൽ ഇദ്ദേഹം അറി അറിയാതെ അങ്ങോട്ട് പുറത്തു ചാടണം. ആ അസഹിഷ്ണുത അദ്ദേഹം പറയുകയുണ്ടായി, അത് കറപ്ഷൻ ഉണ്ടാവും. ഈ ദളിതർക്കും സ്ത്രീകൾക്കും കൊടുക്കുമ്പോൾ മാത്രമേ കറപ്ഷൻ അഴിമതിയൊക്കെ ഇദ്ദേഹത്തിന് ഇദ്ദേഹം കാണുന്നുള്ളൂ. വേറെ എവിടെ എവിടെയും ഇദ്ദേഹം കറപ്ഷൻ കണ്ടിട്ടില്ലേ? ദളിതർക്കും സ്ത്രീകൾക്കും പരിശീലനം കൊടുക്കണം. പരിശീലനം കിട്ടിയിട്ടാണോ എല്ലാവരും ഒക്കെ സിനിമ പിടിച്ചേക്കുന്നത്? ഇവിടുത്തെ ആൾ മീഡിയോക്രിറ്റി പുരുഷന്മാരെ എന്തോരം മാടമ്പി പുരുഷന്മാരെ എന്തോരം സിനിമ പിടിച്ചു, അവരൊക്കെ പരിശീലനം കിട്ടിയിട്ടാണോ? ഈ വളിച്ച തമാശകളൊക്കെ കൊണ്ടുവന്നിട്ട് കുറേ നായന്മാരൊക്കെ സിനിമ പിടിച്ചിട്ടുണ്ട്, അവരൊക്കെ പരിശീലനം കിട്ടിയിട്ടാണോ? ഈ എന്താണ് ഈ ചെറിയ ചെറിയ ഈ എന്താ പറയുക, ഈ വിക്കിളിപ്പെടുത്തുന്ന തമാശകളൊക്കെ കിട്ടി ആൾക്കാർ മീഡിയോക്രിറ്റിയൊക്കെ പൊട്ടിച്ചിരിച്ച് കാശ് വാരിക്കൊണ്ടുപോയിട്ടുണ്ട്, അവർക്കൊക്കെ പരിശീലനം കിട്ടിയിട്ടാണോ? അത്തരം സിനിമകളെയൊന്നും ഇദ്ദേഹം ഒന്നും വിമർശിച്ചിട്ട് പോലുമില്ലല്ലോ. അവരെ പരിശീ ഇൻറ്റൻസീവ് ട്രെയിനിങ് കൊടുക്കണം അവർക്ക്. അവരൊരു മന്ദബുദ്ധികളാണ്. മുഖ്യധാരയിലേക്ക് വരാൻ ഇമ്പഡിമെൻറ്റ്സ് ഉള്ളത് കൊണ്ടാണ്. ഇദ്ദേഹത്തെ പോലത്തെ ഒരു ഇമ്പഡിമെൻറ്റ്സ് ഉണ്ട് ഇവിടെ, എന്താ പറയുക, പിടിച്ചു വച്ചിരിക്കുന്നത് മുഖ്യധാര. അപ്പോൾ ആ ഇമ്പഡിമെൻറ്റ്സ് ഉള്ള കാരണം കൊണ്ടാണ് ഈ സ്ത്രീകൾക്കും ദളിതരായിട്ടുള്ള ആൾക്കാർക്കും മുന്നോട്ട് വരാൻ സാധിക്കാത്തത്. ബുദ്ധിയില്ലാഞ്ഞിട്ടൊന്നല്ല. അങ്ങനെയാണെങ്കിൽ ഭരണഘടന എന്ന് പറയുന്ന സംഗതിയുടെ മുഖ്യ ശില്പി ഡോക്ടർ B.R.Ambedkar ആണ്. അദ്ദേഹത്തിന് ഇൻറ്റൻസീവ് ട്രെയിനിങ് ഒന്നും കൊടുത്തിട്ടല്ല അദ്ദേഹമൊക്കെ, അദ്ദേഹമാണ് വഴിവെട്ടി വന്നിട്ടുള്ളത്. അദ്ദേഹമാണ് നമുക്കൊരു കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മുടെ മുന്നിലേക്ക് സമർപ്പിച്ച് സമർപ്പിക്കാൻ യത്നിച്ചതിൽ പ്രധാനിയായിട്ടുള്ള ഒരാൾ. അദ്ദേഹം അന്നേ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ, അതായത് ജാതി ഉന്മൂലനം എന്ന പുസ്തകത്തിൽ, Annihilation of caste, that is very important. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ജാതി ഉന്മൂല ഉന്മൂലനം ചെയ്യാതെ നമുക്ക് സോഷ്യൽ റിഫോർമേഷൻ സാധ്യമാവില്ല. സോഷ്യൽ റിഫോർമേഷൻ സാധ്യം സാധ്യമാക്കിയതിന് ശേഷം മാത്രമേ പൊളിറ്റിക്കൽ ഈ കോൺസ്റ്റിറ്റ്യൂഷനും ഒക്കെ തന്നെ നമുക്ക് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, സമൂഹം അതിന് പക്വമാവുള്ളൂ എന്നുള്ളത്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടായിട്ടും ഇത്രയധികം വിദ്യാഭ്യാസം കിട്ടിയ ആളായിട്ടും ഇദ്ദേഹത്തിൽ റിഫോർമേഷൻ റിഫോർമേറ്റീവ് വന്നിട്ടില്ല. ഒരു മത വിധ നവീകരണങ്ങളും നവീകരണം ഇദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ വന്നിട്ടില്ല, ഇദ്ദേഹത്തിൻ്റെ പോലും. അപ്പോൾ പിന്നെ സാധാരണ അധികം വായിക്കുകയും ചിന്തിക്കുകയും ചെയ്യാത്ത ആൾക്കാരിൽ എങ്ങനെ വരും എന്ന് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. കാരണം ഇദ്ദേഹത്തെക്കാൾ നന്നായി സാധാരണ മനുഷ്യന്മാർ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇദ്ദേഹം തികഞ്ഞ മാടമ്പയാണ്, ചാട്ട കൊണ്ട് അടി കിട്ടേണ്ട സ്വഭാവം തന്നെയാണ് ഇദ്ദേഹത്തിന്. ഇവിടെ മാത്രമല്ല, അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മാത്രമാണ് അദ്ദേഹം അഴിമതി കാണുന്നത്. ഒരു പുച്ഛ സ്വഭാവത്തിൽ അവർക്ക് ട്രെയിനിങ് പരിശീലനം കൃത്യമായി കൊടുക്കണം, അവരെ കൊണ്ടൊന്നും ആവില്ല എന്നുള്ളത്. സ്ത്രീകൾ എവിടെയാണ് വരുന്നത്? ഒരു മീരാ നായരുണ്ടായിരുന്നു, അല്ലാതെ സ്ത്രീകൾ എവിടെയാണ് വരുന്നത്? വരുമ്പോൾ ഇതേപോലെയല്ലേ ലൈംഗിക അതിക്രമങ്ങളും എന്താ മാടമ്പിത്തരം ഒക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ സ്ത്രീകൾ, നാണോ മാനമുള്ള സ്ത്രീകൾ വരുന്നില്ലല്ലോ. ഇതേപോ ഇതേപോലത്തെ ഇദ്ദേഹം ഒന്നാം തരം മാടമ്പിയാണല്ലോ. അപ്പോൾ ഇത്രയും സൂപ്പർ സ്റ്റാർസിനെ വെച്ച് അവരോട് സിനിമ എടുക്കരുതെന്ന് പറയണമെന്നും കൂടി പറയുന്നു. ഇദ്ദേഹം മമ്മൂട്ടിയെ വെച്ച് സിനിമ എടുത്തിട്ടുണ്ടല്ലോ, സൂപ്പർ സ്റ്റാർ അല്ലേ? ഇദ്ദേഹം ദിലീപിനെ വെച്ച് സിനിമ എടുത്തിട്ടുണ്ടല്ലോ. ഇദ്ദേഹത്തിന് എടുക്കാമെന്ന് എങ്കിൽ ബാക്കി എല്ലാവർക്കും എടുക്കാലോ. ഈ അടൂർ ഗോപാലകൃഷ്ണൻ തികഞ്ഞ അശ്ലീലാണ്. നമ്മൾ ചില ആൾക്കാരെയൊക്കെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്തത് ഇദ്ദേഹത്തെയൊക്കെ നമ്മൾ ഇദ്ദേഹത്തെ ആയിരുന്നോ ഞാൻ നമ്മൾ ഇത്ര നാളും ആദരിച്ചതെന്ന് എനിക്ക് പലരെയും തോന്നിയിട്ടുണ്ട്. വിഗ്രഹങ്ങൾ ഉടഞ്ഞു വീണിട്ടുണ്ട്. ഈ വിഗ്രഹത്തെയാണോ നമ്മൾ മനസ്സിൽ കൊണ്ട് നടന്നിരുന്നത്? ഇദ്ദേഹത്തിൻ്റെ സിനിമയോടും പരമപുച്ഛം, ഇദ്ദേഹത്തോടും പരമപുച്ഛമായി തുടങ്ങി. ഇങ്ങനെയാണ് ഒരു ഒരു ഇത്രയും റിഫൈ ഒരു റിഫൈൻമെൻ്റ് ഇല്ലാതെ, ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റും ഇല്ലാതെ സംസാരിക്കാൻ. ഇദ്ദേഹം വലിയൊരു പണ്ഡിതനാണ്, അറിവുണ്ട് വെച്ച് പറയുന്നത് എന്തും കേൾക്കാമെന്നൊന്നും ഇവിടെ ആരും ഒരാൾക്കും വാക്ക് കൊടുത്തിട്ടില്ല. അടൂർ ഗോപാലകൃഷ്ണൻ ജനാധിപത്യ വിരുദ്ധത ചെയ്യുന്നുണ്ടെങ്കിലും പറയുന്നുണ്ടെങ്കിലും അടൂർ ഗോപാലകൃഷ്ണൻ അർഹിക്കുന്ന ബഹുമാനം മാത്രം കൊടുത്താൽ മതി. അദ്ദേഹത്തിന് ഓട് പരമപുച്ഛമാണ്. അദ്ദേഹം മാപ്പ് പറയട്ടെ. നന്ദി, നമസ്കാരം.